ഹായ് ഗായ്സ്, എന്താ പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിന്ന് നെസ്റ്റോലാണ്. ഞങ്ങൾ ചിറ്റേനെ കാത്തിക്കാണ്. ചിറ്റയും കുട്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കാർഡൊക്കെ എടുത്ത് ഫസ്റ്റ് തന്നെ ഗെയിമാണ് കളിക്കാൻ പോയത്. ആദ്യം ഫുട്ബോളാണ് കളിച്ചത്. ഭയങ്കര രസമായിരുന്നു.
വേഗം ഇതാക്കി കൊളിച്ച അല്ലെങ്കിൽ പോവും.
പക്ഷെ എന്താ ബോളൊന്നും അതിൽ വീഴുന്നില്ല എന്നുള്ളൂ. അവിടേക്ക് ഇവിടേക്കൊക്കെ വീഴുന്നുണ്ട്, പക്ഷേ അത് വീഴണില്ല.
അയക്കിട്. എന്താ കണ്ണ അന്തപ്പുകള് ഒന്നിക്ക് ഒറ്റ എന്നാലും വീഴില്ല. അയിലിട്,
ഞങ്ങൾ കാറിലാണ് കയറിയത്. ഫസ്റ്റ് കാറിൽ കയറിയ വീഡിയോ കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് അത് വേറെ ഇട്ടിട്ടുണ്ട്.
പതുക്കെ ശ്രദ്ധിച്ചിട്.
അതൊരു വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്.
എങ്ങണ്ടായാലും എറിയുന്ന പോലെ എറിയാ വരും. തങ്കുവിന്റെ ഇടയ്ക്കിടയ്ക്ക് വീഴുന്നുണ്ട്.
സംഭവം ഭയങ്കര രസമായിരുന്നു. പക്ഷെ എന്താ ബോളൊന്നും വീഴാത്ത കാരണം കുറച്ച് നിരാശയൊക്കെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞില്ലേ?
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആർക്കാണ് കൂടുതൽ ബലം നോക്കാൻ വേണ്ടി പോയതാണ്. സത്യം പറഞ്ഞാൽ ഇക്കാന്ന് കണ്ടാൽ തോന്നുമെങ്കിലും അമൃതനാണ് കൂടുതൽ അടിച്ചിട്ട് പോയത്.
ഇയാടെ അടി അടിക്കണട്ടുണ്ടോ ബക്കറുവോ? അവിടെ കയ്യില്ല. ബാഹുബലി, ആ ബാഹുബലി. തങ്കു അടിക്ക്, ഉറക്കടിച്ചോട്ടാ. അടിച്ചോ? ആ അടിച്ചൂടി. ടൈം ഉണ്ടാണ് അവഞ്ഞ്. അങ്ങനെ നമ്മൾ ഇവിടെ ഇന്ന സ്ഥലത്ത് എത്തുമ്പോ പറയണ്ടേ, വരുള്ളൂ.
അപ്പം ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് വയ്യാണ്ടായി ഗെയിമൊക്കെ കളിച്ചിട്ട്. ഞങ്ങൾ രാവിലെ പോയതാണ്, വൈകുന്നേരം വരെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ച് അടിപൊളി സംഭവമായിരുന്നു. കെ എഫ് സി ഒരു പാക്കാണ് വാങ്ങിയത്. സാധാരണ കോളല്ലേ കിട്ടാറ്, പക്ഷെ ഇപ്പം ഇതിൽ സെവനപ്പാണ് കിട്ടിയത്.
ഐസ്ക്രീം ഇല്ലല്ലേ?
ഞങ്ങൾക്ക് കോളവിടെ കഴിഞ്ഞ് തോന്നുന്നുണ്ട്.
ഏ
ഇതിലെടുത്തിട്ടുണ്ട്.
എനിക്ക് വേണ്ട സാധനം അതാണ്.
ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിൽ മുക്കുക.
തക്കാളി സോസ് നല്ലതല്ലാന്ന് പറയുന്നുട്ടാ. ഇതെന്താണ്ടി ചിക്കൻ മറക്ക് എന്താ കാട്ടിയല്ലോ ചിക്കൻ?
ചിക്കൻ മൈദമാവിൽ മുക്കിയിട്ട് പൊരിച്ചിരിക്കാം.
ഏ നല്ല ചിക്കൻ, നല്ല ചിക്കൻ തിന്നാ മതി. ഇതാണ് കൊണ്ട്.
ഫുഡൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് മാളിൽ വന്നു കഴിഞ്ഞാൽ എലിവേറ്ററിൽ പോകണം, നമുക്കൊരു രസമാണ്. അപ്പോൾ ഞങ്ങൾ എലിവേറ്ററിൽ കയറി ഇറങ്ങി വരലായിരുന്നു ഞങ്ങളെ പണി അവിടെ.
അത്ര ക്ലിയർ ആയില്ല. ഫോട്ടോ എടുക്കാനാ.
സംഭവം ഒന്നും കൂടി കളിക്കാൻ വേണ്ടി പോയതാണ്.
എടുത്താ പോരെ?
പിന്നെ ഞങ്ങൾ ഹൊറർ മൂവി ഹൊറർ മൂവി അല്ല, ഞങ്ങൾ അഡ്വഞ്ചറസ് ആണ്.
ഇരിക്കി.
സംഭവം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, പക്ഷേ അത്ര അധികം അഡ്വഞ്ചറസ് ആണെന്ന് തോന്നിയില്ല.
പൊന്നൂസ് ഇരുന്നിട്ട് ഓളെടുത്തരും, ഞാൻ എടുത്തരും. എനിക്ക് കേറാലോ, കൊണ്ട് കുഴപ്പമില്ല.
മറ്റേ ആൾക്ക് കുറച്ച് പേടിയുണ്ട്, അമൃത് കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്.
ഉണ്ടാവോ?
എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട് മുന്നേ, അത് കാരണം കൊണ്ട് വല്ലാണ്ട് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഞാൻ പേടിയില്ലാത്ത കൂട്ടത്തിലാണ് പൊതുവെ.
പേടിക്കാനെ വെള്ളമൊക്കെ തൂറ്റുട്ടാ.
ഞാൻ ഒരു പ്രാവശ്യം കേറിയില്ല.
ആ, സർപ്പം മോളിക്ക് വരുന്ന പോലൊക്കെ ഉണ്ടോ?
ചെറുതായിട്ട് വെള്ളം വരും. ഞാൻ കാലൊക്കെ കയറ്റി.
പൊന്നൂസിന് പേടിയില്ല, തങ്കൂന്റെ കാര്യക്ക് പേടി. ആ,
അങ്ങനെ ഞങ്ങൾ കണ്ടിറങ്ങി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ കണ്ടിട്ട് പേടിച്ച പോലൊക്കെ തോന്നുന്നുണ്ട്.
പേടിയായില്ല? പേടിക്കാനുള്ളൊന്നുമില്ല തങ്കുവോ?
അവർ ഫുഡ് കഴിക്കാൻ വീണ്ടും പോയപ്പോൾ ഞങ്ങൾ ആരും കാണാതെ താഴെ പോയി എടുത്തതാണ്. എന്നിട്ട് ഫോൺ വിളിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലായി ഞങ്ങളവിടെ ഇല്ല എന്നുള്ള കാര്യം. അവരെ കൂട്ടാൻ ഞങ്ങൾ ലിഫ്റ്റിലൊക്കെ കയറിപ്പോയി. അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ, വിളിച്ചപ്പോഴാണ് അറിഞ്ഞത്. അങ്ങനെ നെസ്റ്റോലൊക്കെ കണ്ടു കഴിഞ്ഞ് ഗെയിമൊക്കെ കളിച്ച് ഫുഡൊക്കെ ഫുള്ളാണ്, വയറൊക്കെ ഫുള്ളാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അവസാനം പുറത്ത് വന്നിട്ട് ഞങ്ങൾ പഞ്ഞിമുട്ടായൊക്കെ കഴിച്ച്, പക്ഷേ അതൊരു വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks.